നമസ്കാരം. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്? രാജ്യത്ത് ഒരു സംഘി ഭരണം തുടർച്ചയായിട്ട് നടന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നു എന്ന് കൃത്യമായി വെളിവാക്കുന്ന ഒരു ദൃശ്യമുണ്ട്. ദേ കണ്ടില്ലേ? നമ്മൾ ആധുനിക യുഗത്തിൽ നിന്ന് ഒരു പ്രാചീന യുഗത്തിലേക്കുള്ള ഒരു തിരിഞ്ഞു നടക്കലാകും നമ്മുടെ മുന്നിൽ ഇനി ഭാവി വാഗ്ദാനമായി വന്നു ചേരാൻ പോകുന്നത്. തമാശയല്ല, നിങ്ങൾ ആ ദൃശ്യത്തെ വളരെ കൃത്യമായി ഒന്ന് സൂക്ഷിച്ചു നോക്കി. വിളയിൽ നാല് പശുവിനെ കണ്ടപ്പോഴത്തേക്കും കോണകം കൊടുത്തു വന്ന സംഘിയുടെ ആ ഭക്തി ഉണർന്നു, ബഹുമാനം ഉണർന്നു. അവിടെ കിടന്ന് അതിനെ വണങ്ങുകയാണ്. സ്വന്തം അച്ഛനെയും അമ്മയും കണ്ടാൽ പോലും ഇങ്ങനെ വണങ്ങത്തില്ല. പക്ഷേ പശുവിനെ കണ്ടാൽ പിന്നെ ഗോ മാതാവാണ്, മാതാവിനെ വണങ്ങാതെ പോകാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ രാജ്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് വിശ്വഗുരു ഉൾപ്പെടെയുള്ളവർ ഈ താടിയൊക്കെ വളർത്തി നടക്കുന്നുണ്ടെങ്കിലും, ഇപ്പൊ ഹാഷ് ബുഷായിട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിലും, വരും കാല ഭാവിയിൽ ഇതൊക്കെ ആയിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ ഒരു പൊതുവായിട്ടുള്ള ചിത്രം. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അത് പ്രചരിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും മുന്നിലേക്ക് ഇത് കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് പറയുന്നത് ഓരോ ഉത്തരവാദിത്തമാണ്. രാജ്യത്തിന്റെ പൊതു അവസ്ഥ ഇങ്ങനെയാണോ നമ്മൾ സഞ്ചരിക്കേണ്ടത്? ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും ഇങ്ങനെയൊക്കെ കോമാളിത്തരങ്ങൾ കാട്ടാൻ വേണ്ടി തയ്യാറാകുന്ന അല്ലെങ്കിൽ തൊലിക്കെട്ടി ഉള്ളവരായി മാറുന്ന ഒരു വിഭാഗക്കാരാണ് നമ്മുടെ നാട്ടിലെ സംഘികൾ. സംഘികൾക്ക് ഇതൊക്കെ ഒരു അലങ്കാരമാണ്. അവർക്ക് എത്ര ഉപദേശിച്ചാലും പറഞ്ഞു കൊടുത്താലും ഈ ഉള്ളിൽ വെളിച്ചം കയറാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർ കാട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് കണ്ട് ചിരിച്ചു കളയാമെന്നതിനപ്പുറം ഇതിനെ കൂടുതൽ കടന്നു വരാതെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഈ നാട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കും വരും തലമുറ ഈ ഒരു രീതിയിൽ ജീവിക്കണമോ അതോ ഇന്ന് നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ മുന്നോട്ട് പോകണമോ എന്ന് ചിന്തിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ്. അതുകൊണ്ട് ഇത്തരം കോമാളിത്തരങ്ങളെ ചിരിച്ചു കളയാതെ ഇതൊക്കെ നാളെ നമ്മുടെ നാട്ടിലെ ഒരു ആചാരമായും അല്ലെങ്കിൽ ഒരു നിയമമായി മാറിയാൽ എന്താകുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് ഇവരുടെ ഈ സാമ്പിൾ വെടിക്കെട്ടുകളൊക്കെ കണ്ടിട്ട് തമാശയായി ചിരിച്ചു കളയുന്നതിനോടൊപ്പം ഗൗരവതരമായി ചിന്തിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. ഗൗരവതരമായി ചിന്തിച്ചുകൊണ്ട് ഇത്തരം ഒരു കാലഘട്ടം നമുക്ക് വേണമോ അതോ ഇന്ന് നമ്മൾ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളുള്ള ഒരു ജീവിതമാണോ ആവശ്യമെന്ന് ചിന്തിക്കേണ്ട ഉത്തരവാദിത്തം ഓരോരുത്തരും സ്വന്തം ഉള്ളാലെ ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അത്രമാത്രം അപകടം പിടിച്ച ഇനങ്ങളാണിതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആ ദൃശ്യം കാട്ടിത്തരാം.